നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവർ ഫ്രീ ടൈമിൽ, അതായത് ജോലിക്ക് പോകുന്നവരായാലും അല്ലാത്തവരായാലും വീട്ടിൽ ഇരിക്കുമ്പോൾ ഫ്രീ ടൈം ഈ കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും പുഡിങ്സോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അത് നമുക്ക് ജോലിയില്ലാത്ത ടൈമിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള പലഹാരങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അല്പം ക്യാഷ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താലോ? ഈ ഒരു രണ്ട് മണിക്കൂർ ദിവസം ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പലഹാരങ്ങളുണ്ടാക്കാനും നമുക്ക് പുറത്ത് പോകുമ്പം നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനും നമ്മുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും കൊടുക്കാനും അവരെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് കൊടുക്കാനും, ടിപ്പ് മീൻസ് കയ്യിൽ എന്തെങ്കിലും കൊടുക്കാനും ഒക്കെ പറ്റിയ സന്തോഷമുള്ള കാര്യമല്ലേ? അവർക്കും സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ ഫ്രീ ടൈം, നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം നമുക്കൊന്ന് ജസ്റ്റ് അത് ഒന്ന് ഉപയോഗിക്കണം, ആ ഫ്രീ ടൈം നമുക്ക് ഉപയോഗിക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു മിക്സിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് കുറച്ച് ആ ഒരു അവലിന്റെ മിക്സ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നല്ലപോലെ ചൂട് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.